ഇനി കുട്ടികളൊക്കെ ബെഡിൽ എത്ര ചാടി കളിച്ചാലും ബെഡ്ഷീറ്റിൽ ഒട്ടും തന്നെ ചുളുക്ക് വീഴുകയോ ബെഡ്ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ അതിന് പറ്റിയ ഒരു കിടിലൻ ഐഡിയ ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പഴയ ഷർട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി പഴയ ഷർട്ട് ആരും തന്നെ കളയേണ്ട ആവശ്യമില്ല. നല്ല കിടിലനായിട്ടുള്ള ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട പഴയ ഷർട്ട് ഇനി ആരും കത്തിച്ചൊന്നും കളയില്ല. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പഴയ ഷർട്ട് എടുത്തിട്ടുണ്ട്. ഈ ഷർട്ടിൻ്റെ ബട്ടൺസ് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബട്ടൺസ് ഫുള്ള് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗമുണ്ടല്ലോ, ഈ മുകൾ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് ഒക്കെ വരുന്ന ഭാഗം ദേ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ മുകൾ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് താഴെ ഭാഗം കൂടി സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. ഈ ഷർട്ടിൻ്റെ താഴെ ഭാഗം ഒരു കർവ് ഷേപ്പ് ആയതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് ലെവൽ ചെയ്യുന്നത്. അപ്പോൾ ചില ഷർട്ടിന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഷർട്ടാണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ അത് രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷർട്ട് ഒന്ന് മറിച്ചിടാം. അപ്പോൾ ഇത് നമ്മൾ ഷർട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് സൈഡും ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഈ ഓപ്പണിംഗ് ആയിട്ടുള്ള ഈ രണ്ട് സൈഡും ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. തയ്യൽ മെഷീൻ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് സൂചി നൂലും വെച്ച് ഒന്ന് തുന്നിയെടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് തയ്യലൊന്നും അറിയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് ഈ ഒരു ഓപ്പണായ ഭാഗം അങ്ങ് ക്ലോസ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇത് രണ്ട് സൈഡും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബട്ടൺസ് ഒന്ന് തുറന്നിട്ട് ഇത് മറിച്ചിടാം. അപ്പോൾ നമ്മൾ ചീത്ത ഭാഗത്ത് വെച്ചാണല്ലോ തയ്ച്ചത്. ഇനി നമുക്ക് മറിച്ചിടാം. അപ്പോൾ ഈ സ്റ്റിച്ചിങ് എല്ലാം ഉള്ളിൽ പൊക്കോളും. അപ്പോൾ ഇത് എല്ലാ ബട്ടൺസും ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള റെക്റ്റാങ്കിൾ ഷേപ്പിൽ നല്ല ഒരു പില്ലോ കവറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനുള്ളിലേക്ക് പില്ലോ ഒന്ന് വച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പില്ലോ കവറാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരുപാട് സ്റ്റിച്ചിങ് ഒന്നും അറിയണമെന്നുള്ള യാതൊരു ആവശ്യവുമില്ല. നമുക്ക് ഈ ഒരു ബട്ടൺസ് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് നല്ല ഭംഗിയിലുള്ളൊരു പില്ലോ കവറാണ് നമ്മൾ മിനിറ്റുകൾക്കുള്ളിൽ ചെയ്തെടുത്തത്. ഇനി ഇതിന് കുറച്ചുകൂടി ഭംഗി കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്കത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പില്ലോ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നാല് ഭാഗത്തും ഒരു അര ഇഞ്ചോളം ഗ്യാപ്പിൽ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പില്ലോ കവറിൻ്റെ അതേ ഭംഗിയിൽ തന്നെ കിട്ടും. അപ്പോൾ അര ഇഞ്ച് മാത്രം ഗ്യാപ്പ് ഇട്ടാൽ മതിയാവും. അല്ലെങ്കിൽ നമുക്ക് പില്ലോ വെക്കുമ്പോൾ അത് ടൈറ്റായിട്ട് പോവും. അപ്പോൾ ജസ്റ്റ് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് നാല് സൈഡും തയ്ച്ചെടുക്കാം. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തത് തുണിയുടെ ചീത്ത ഭാഗത്ത് വെച്ചായിരുന്നു. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തത് തുണിയുടെ നല്ല ഭാഗത്ത് തന്നെയാണ്. നോക്കിക്കേ, നാല് സൈഡും ഒരു അര ഇഞ്ചോളം ഗ്യാപ്പിൽ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടൺസ് ഓപ്പൺ ചെയ്തതിന് ശേഷം പില്ലോ ഇട്ട് നോക്കാം.
അപ്പോൾ ഇതേ പില്ലോ കവറിൽ നാല് സൈഡിലും ആ ഒരു സ്റ്റിച്ച് വന്നതോടുകൂടി കുറച്ചുകൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ. പഴയ ഷർട്ട് ഇനി ആരും കത്തിച്ചൊന്നും കളയണ്ട, ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ ഒരു ഐഡിയ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു പഴയ ഷർട്ട് ഉപയോഗിച്ചിട്ട് വേറൊരു കാര്യം കൂടി ചെയ്യാം. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ആദ്യത്തെ ഷർട്ടിൽ നമ്മൾ കട്ട് ചെയ്തതുപോലെ തന്നെ ഈ ഒരു സ്ലീവിൻ്റെ താഴെയുള്ള ഭാഗം നമുക്കൊന്ന് സ്ട്രെയിറ്റ് ചെയ്ത് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് നോക്കിക്കേ, ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല. ഈ സ്ലീവ് വരുന്ന ഭാഗം അങ്ങ് മാറ്റിക്കളയാം. ഇനി നമുക്ക് ഈ ഷർട്ടിൻ്റെ താഴെ ഭാഗത്തും ഇതേപോലെ ഒരു കർവ് ഷേപ്പ് ആയതുകൊണ്ട് നമുക്കൊന്ന് സ്ട്രെയിറ്റ് ചെയ്തെടുക്കാം. ചില ഷർട്ടിൻ്റെയൊക്കെ ഈ ഒരു ഭാഗം സ്ട്രെയിറ്റ് കട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കർവ് ഷേപ്പ് ആയതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടിട്ട് നമ്മൾ ആദ്യത്തെ ഷർട്ടിൽ സ്റ്റിച്ച് ചെയ്തല്ലോ അതുപോലെ തന്നെ രണ്ട് സൈഡും ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഓപ്പണിംഗ് ആയിട്ടുള്ള ആ സൈഡ് നമ്മൾ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നാല് കോർണറിലും ഒരു സ്റ്റിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നതിനായിട്ട് ഇതേപോലെ ഷർട്ട് ഒന്ന് ഈ ഒരു ഭാഗം ഇതേപോലെ ഒരു കോൺ ഷേപ്പിലാക്കി പിടിക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റിച്ച് ഇതേപോലെ സെൻറ്ററിൽ വരണം. ഇതേപോലെ കോണാക്കി പിടിച്ചതിന് ശേഷം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഒരു ചോക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വളയാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നാല് കോർണറും നമുക്ക് ഇതേപോലെ തന്നെ മാർക്ക് ചെയ്യാം. ഇതേപോലെ തന്നെ നാല് സൈഡും മാർക്ക് ചെയ്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. അപ്പോൾ ഇത് നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. നോക്കിക്കേ, നമ്മൾ ആ ഒരു കോർണറിൽ സ്റ്റിച്ച് ചെയ്തത് ഇതേപോലെ ഒരു ബോക്സ് ആയിട്ടിരിക്കുന്നതിനാണ്. അപ്പോൾ നാല് കോർണറിലും കുറച്ച് ഹൈറ്റും കിട്ടും, അതേപോലെ തന്നെ ഒരു ബോക്സ് ഷേപ്പിൽ കിട്ടുകയും ചെയ്യും.
നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഒരുപാട് എക്സ്ട്രാ മുസല്ലകൾ, നമ്മൾ സ്ഥിരം യൂസ് ചെയ്യാത്ത മുസല്ലകൾ, അതേപോലെ തന്നെ ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിലൊന്നും പൊടി പിടിക്കാതെ നമുക്ക് നല്ല സേഫായിട്ട് മടക്കി ഒതുക്കി വെക്കാൻ പറ്റിയ നല്ല ഒരു ഓർഗനൈസറാണിത്. നാല് കോർണറിലും നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് നോക്കിക്കേ, നല്ല ഒരു ബോക്സ് ഷേപ്പിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ലോത്തും ഇതിനുള്ളിൽ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇതിനുള്ളിൽ എന്തൊക്കെ ക്ലോത്താണ് വെച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ക്ലോത്ത്സ് ഇതിനുള്ളിൽ നമുക്ക് പൊടി പിടിക്കാതെ സൂക്ഷിക്കാൻ പറ്റും. ചിലർക്കൊക്കെ വാർഡ്രോബോ കബോർഡ്സോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ല ഡ്രസ്സൊക്കെ പൊടി പിടിക്കാതെ സൂക്ഷിച്ച് വെക്കാനൊക്കെ ആയിട്ട് പറ്റിയ ഒരു ഓർഗനൈസറാണിത്. അപ്പോൾ ഇതിനുള്ളിൽ ഞാൻ എന്തെല്ലാം ഡ്രസ്സ് വച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഇത് ഞാൻ സ്ഥിരം യൂസ് ചെയ്യാത്ത ഒരു ബ്ലാങ്കറ്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യാത്ത ബെഡ്ഷീറ്റുകളൊക്കെ പൊടി പിടിക്കാതെ വെക്കാം, മുസല്ലകൾ വെക്കാം. അതേപോലെ നമുക്ക് ഈ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ കട്ട് പീസുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ നിരത്തിയിടാതെ ഈ ഒരു ബാഗിനുള്ളിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ക്ലോത്ത്സ് കൊള്ളുകയും ചെയ്യും, ഒതുങ്ങിയിരിക്കുകയും ചെയ്തോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വെക്കാം. ഉപയോഗിക്കാത്ത ബുക്സൊക്കെ വെക്കാവുന്നതാണ്. ബുക്കിലൊന്നും പൊടി പിടിക്കുകയോ അല്ലെങ്കിൽ ബുക്ക് ഇങ്ങനെ മറ്റേ ചെതലരിച്ച് പോവുകയോ ഒന്നും ചെയ്യില്ല.
കാണുമ്പോൾ ചെറിയ ബാഗായിട്ട് തോന്നുമെങ്കിലും നമുക്കിതേ ഒരുപാട് ബെഡ്ഷീറ്റും അതേപോലെ തന്നെ മുസല്ലകളൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ഒരു ഓർഗനൈസറാണിത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ബെഡ്റൂമിൻ്റെ ഭംഗി കൂടുന്നത് ബെഡ് നല്ല രീതിയിൽ വിരിച്ചിടുമ്പോഴാണ്. അപ്പോൾ ഇതേ നോക്കി, ഒട്ടും തന്നെ ചുളിവുകളില്ലാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് ബെഡ് എങ്ങനെയാണ് ഇതേപോലെ സെറ്റ് ചെയ്യണതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഹോട്ടൽ റൂമിലെ പോലെ ഇതേപോലെ നമുക്ക് നമ്മുടെ ബെഡ്ഷീറ്റും വിരിച്ചിടാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഈ കോർണർ ഭാഗം ഒരു പ്രത്യേക രീതിയിലൊന്ന് മടക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേ നോക്കിക്കേ, കുട്ടികളൊക്കെ കുത്തി മറിഞ്ഞാൽ പോലും ഈ ഒരു കോർണറിൽ നിന്ന് ഒരു ബെഡ്ഷീറ്റ് പുറത്തേക്ക് വരില്ല. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കാണാം. ബെഡിന് മുകളിൽ ബെഡ്ഷീറ്റ് ഇതേപോലെ വിരിച്ചിട്ട് കൊടുക്കുക. നാല് സൈഡിലും ഒരേ അളവിൽ വിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കോർണറിൻ്റെ ഭാഗമുണ്ടല്ലോ, ഈ കോർണറിൻ്റെ ഭാഗം ഇതേപോലെ ഒരു സൈഡ് ഇതേപോലെ ഒന്ന് അടിയിലേക്ക് മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തതിന് ശേഷം മുകൾ ഭാഗം നമുക്ക് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വലിച്ചു പിടിച്ചതിന് ശേഷം നമുക്ക് ഈ അടുത്ത സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് വച്ചു കൊടുക്കുക. വച്ചു കൊടുത്തതിന് ശേഷം ഈ താഴെയുള്ള ബെഡ്ഷീറ്റിൻ്റെ ബാക്കി നീണ്ടു കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ഉള്ളിലേക്ക് ഇതേപോലെ ആക്കി കൊടുക്കുക. ഇതേപോലെ ആക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ഇതേപോലെ ആ ഒരു പോർഷൻ ഇങ്ങനെ റിവേഴ്സ് എടുക്കുക. റിവേഴ്സ് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഇനി ഈ ബെഡിനടിയിലേക്ക് വച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ബെഡ്ഷീറ്റ് അവിടെ ലോക്കായിട്ടിരുന്നോളും, പിന്നെ ഒട്ടും തന്നെ പുറത്തേക്ക് പോരില്ല. അപ്പോൾ ഇതേപോലെ കോർണർ നല്ല കറക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുമാത്രമല്ല ബെഡ്ഷീറ്റ് പുറത്തേക്ക് വരെയുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് നാല് കോർണറും ഒന്ന് ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒട്ടും തന്നെ ബെഡ്ഷീറ്റിൽ ചുളുക്കുണ്ടാവുകയോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവുകയോ ഇല്ല, ലോക്കായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതേ നാല് കോർണറും നമ്മൾ ഇതേപോലെ തന്നെ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ ബെഡ് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് വേറെ റൂം കൂടി സെറ്റ് ചെയ്യാം. അപ്പോൾ വേറെ റൂമിലേക്കായിട്ട് ഞാനൊരു ഫിറ്റഡ് ബെഡ്ഷീറ്റാണ് വാങ്ങിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. 269 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ മീഷോയിൽ നിന്ന് ഇതേപോലെയുള്ള ഒരു ഫിറ്റഡ് ബെഡ്ഷീറ്റ് വാങ്ങിയിരുന്നു. അത് 300 സംതിങ് ആയിരുന്നു. അതും ഒട്ടും തന്നെ കളറ് പോവുകയോ അങ്ങനെ ഡാമേജോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഇത് നമുക്കിനി വിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ബെഡിൽ വിരിച്ചിട്ടിട്ടുണ്ട്. നോക്കിയേ, കറക്റ്റ് സൈസാണ്, ഒട്ടും തന്നെ ലൂസൊന്നുമില്ല. നാല് സൈഡിലും നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ 269 രൂപ മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ ഒരു റേറ്റിന് വെർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ ബൈ ബൈ, thank you.